Hello guys, Kerala Blasters Durand കപ്പിൽ തങ്ങളുടെ ആദ്യ മത്സരത്തിൽ മുംബൈ സിറ്റി എഫ് സിക്കെതിരെ എതിരില്ലാത്ത എട്ട് ഗോളുകളുടെ തകർപ്പൻ വിജയമാണല്ലോ സ്വന്തമാക്കിയിട്ടുള്ളത്. ഏ, നമ്മുടെ പെപ്രയും അതുപോലെ തന്നെ നോഹയും ഹാട്രിക് ഗോളുകൾ അടിച്ചപ്പോൾ ഇഷാൻ പണ്ഡിറ്റിന്റെ വക ബ്രൈസും. എന്തൊക്കെയായാലും നമ്മുടെ വിഷയം അതല്ല. കേരളത്തെ ആകെ നടുക്കിയ സംഭവമാണല്ലോ കഴിഞ്ഞ ദിവസം വയനാട്ടിൽ നടന്നിട്ടുള്ളത്. അതിന്റെ ആഘാതത്തിൽ നിന്ന് ഇന്നും നമ്മൾ മലയാളികൾ കരകയറിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് നമ്മുടെ കേരളം ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വയനാട്ടിൽ നടന്നിട്ടുള്ള ദാരുണമായിട്ടുള്ള ദുരന്തത്തിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന മനുഷ്യർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് ക്ലബ്ബ് കറുത്ത ആംബാൻഡ് ധരിച്ചുകൊണ്ടായിരുന്നു കളത്തിലിറങ്ങിയിട്ടുണ്ടായിരുന്നത്. അതായത് താരങ്ങളും കോച്ചിങ് സ്റ്റാഫുകളും എല്ലാവരും കറുത്ത ആംബാൻഡ് ധരിച്ചാണ് കളത്തിലിറങ്ങിയിട്ടുള്ളത്. ഇന്ന് നോഹ തന്റെ ആദ്യ ഗോളടിച്ചപ്പോൾ, അതിനുശേഷം പെപ്ര രണ്ടാമത്തെ ഗോളടിച്ചപ്പോഴും ഒക്കെ കേരള ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾ അവരുടെ ആഹ്ലാദങ്ങളിൽ നിന്ന് വെട്ടിച്ചുരുക്കിക്കൊണ്ട് ആ ഒരു ആഹ്ലാദങ്ങളൊക്കെ വയനാടിനായിട്ട് സമർപ്പിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. വല്ലാതെ മനസ്സിൽ സ്പർശിച്ചിട്ടുള്ളൊരു ദൃശ്യമായിരുന്നു അത്. നമ്മുടെ ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾ ആകാശത്തേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് തങ്ങളുടെ പ്രാർത്ഥനകൾ വയനാടിനോടൊപ്പം ഉണ്ട് എന്നുള്ള ഒരു സൂചനയായിരുന്നു ആ ഒരു ഐക്യദാർഢ്യത്തിലൂടെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നത്. ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾ ഗോളടിച്ചതിന് ശേഷമൊക്കെ ഇത്തരത്തിലൊരു സമർപ്പണം നടത്തുന്ന ഒരു മനോഹര കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. നേരത്തെ മത്സരം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് വയനാടിനായിട്ട് തങ്ങളുടെ പിന്തുണ പ്രഖ്യാപിക്കുന്നതായി ഇന്നലെ ഒരു ഔദ്യോഗിക പ്രസ്താവനയിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അതുകൊണ്ടൊക്കെ തന്നെ ഇന്ന് കറുത്ത ആംബാൻഡ് ധരിച്ചുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് കളത്തിലിറങ്ങുകയും ചെയ്തു. അതുപോലെ തന്നെ ഗോളുകളൊക്കെ അടിച്ചതിന് ശേഷം ആ ഒരു ഗോളുകൾ വയനാടിനായിട്ട് സമർപ്പിക്കുന്ന ഒരു ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. നമ്മുടെയൊക്കെ മനസ്സിലൊരു വല്ലാത്ത വിങ്ങലായി അതിപ്പോഴും നിൽക്കുകയാണല്ലോ. എന്തായാലും നമ്മൾ ഒറ്റക്കെട്ടായി നിന്ന് ഇതും അതിജീവിക്കും. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ചെറിയൊരു ഗുഡ് ബൈ.